ഹലോ, ഇപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടൊരു നൈറ്റി എങ്ങനെയാണ് മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നൈറ്റി കട്ട് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ തുണിയെടുത്ത് രണ്ടാക്കി മടക്കിയ ശേഷം വീണ്ടും രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടോ, നല്ല വശം ഉള്ളിലേക്കാണ് വരുന്നത് പോലെ രണ്ട് കരഭാഗം ഈ ഭാഗത്തും താഴെ ഭാഗത്ത് രണ്ട് കരഭാഗം, നാല് കരഭാഗം ആ സൈഡിലേക്ക് വരുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മടക്ക് വരുന്നത് ഈ ഒരു സൈഡിലാണ് മടക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു നൈറ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ അപ്പോഴും നമ്മൾ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ അടിവശത്ത് നിന്ന് വേണം നമ്മൾ എപ്പോഴും മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ജസ്റ്റ് ഒരു മെഷർമെൻറ്റ് നമ്മൾ ഇതിനകത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. നമ്മളിവിടെ ആദ്യം മാർക്ക് ചെയ്ത് ഷോൾഡറിൻ്റെ ഈ ഒരു ലൈനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഷോൾഡറിൻ്റെ ലൈൻ ഈ ഒരു ലൈന് മാർക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ മാക്സിമം താഴോട്ടേക്ക് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു പോർഷൻ നമുക്ക് കൈ വെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം താഴോട്ട് വരുന്ന രീതിയിൽ, അതായത് അടിയിൽ നിന്ന് മേലോട്ടേക്ക് വേണം മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, മാക്സിമം മേലെ നമുക്ക് കൈക്ക് എത്ര വണ്ണം വേണോ അതിനനുസരിച്ചുള്ള ഗ്യാപ്പ് അവിടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളിവിടെ 2.90-ൻ്റെ ബിറ്റിനകത്താണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ മുകളിൽ തുടങ്ങുമ്പോൾ നമ്മുടെ ഈ ഒരു കൈവണ്ണത്തിൻ്റെ ഭാഗം നമുക്ക് ഇത്രയും ഉണ്ടോ, നമ്മൾ ഇത്രയും മേലോട്ടേക്ക് കയറി വരും. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു കൈവണ്ണം കട്ട് ചെയ്യാനുള്ള ഒരു സ്പീസ് അവിടെ കിട്ടില്ല. അപ്പോൾ നമ്മൾ മാക്സിമം ഇറക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈൻ മാർക്ക് ചെയ്യുന്ന അടിവശത്ത് നിന്ന് നമ്മളൊരു 56 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. സോറി, 55 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് 54 ഇഞ്ചായിരുന്നു. അപ്പോൾ 1.5 ഇഞ്ചോട് കൂട്ടി 55 ഇഞ്ചാണ് നമ്മൾ ഈ ഒരു അടിവശത്ത്, അതായത് ഏറ്റവും അടിയിൽ നിന്ന് നമ്മൾ മേലോട്ടേക്ക് ഇതുപോലെ ഉണ്ടോ 55 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെപ്പോഴും നൈറ്റിക്ക് മെഷർമെൻറ്റ് ഷോൾഡർ മാർക്ക് ചെയ്യുന്ന സമയത്ത് മാക്സിമം അടിയിൽ നിന്ന് മേലോട്ടേക്ക് മെഷർമെൻറ്റ് എടുക്കുക. എന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കൈവണ്ണം സുഖമായിട്ട് നമുക്ക് ആ ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് 54 വരുന്നതെങ്കിൽ ഇതുപോലെ 54ലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മുകളിൽ കൈ എന്തായാലും സുഖമായിട്ട് കട്ട് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് അവിടെ കിട്ടും. ഈ ഒരു വശത്ത് നമ്മൾ കൈ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ഫസ്റ്റ് മെഷർമെൻറ്റ് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം ഈ ഒരു സൈഡിൽ നിന്ന് നേരെ 55 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു 7.5 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ 2.90-ൻ്റെ ബിറ്റിനകത്ത് നമ്മൾ മാർക്ക് ചെയ്യുന്നത് XXL നൈറ്റിയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അത് ഒരു 7.5 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു 7.5 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്യുക. നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു 7.5 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ഇവിടുന്ന് ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ XXL nightie. അപ്പോൾ ആ ഒരു സൈസിലാണ് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ സാധാരണ നിങ്ങൾക്ക് എത്രയാണോ സൈസ് അതിനനുസരിച്ച് മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഒരു രണ്ട് ലൈൻ നമ്മൾ ജോയിൻ ചെയ്യിക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു കൈക്കുഴി മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ 7 ഇഞ്ച് 7 ഇഞ്ച് വെച്ചിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ചെസ്റ്റ് അളവ് ഇതുപോലെ കറക്റ്റ് 12.5 ഇഞ്ച് നമ്മൾ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേ 12.5 ഇഞ്ചിൽ നമ്മൾ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നുണ്ട്. തയ്യൽ തുമ്പ് കൂടാതെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. തയ്യൽ തുമ്പ് നമ്മൾ ലാസ്റ്റ് ഇതിനകത്ത് എക്സ്ട്രാ ആഡ് ചെയ്ത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം നമ്മൾ തയ്യൽ തുമ്പില്ല, കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരമാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഷേപ്പിൻ്റെ ഭാഗം ഇതുപോലെ നമ്മളൊരു 5 ഇഞ്ച് ഷേപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മെഷർമെൻറ്റ് എടുക്കുന്ന ആൾക്ക് ലേശം തടി കൂടുതലുള്ളതുകൊണ്ട് നമ്മളൊരു 5 ഇഞ്ച് ഷേപ്പ് എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു നോർമലി ഒരു 7 ഇഞ്ചൊക്കെ നമുക്ക് താഴോട്ടേക്ക് വന്നിട്ടാണ് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളൊരു വയറിൻ്റെ ഭാഗം കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് നമ്മളൊരു 5 ഇഞ്ചിലേക്ക് ഇതുപോലെ ഷേപ്പ് കൊടുത്ത ശേഷം നമ്മൾ വീതി കൂട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലൊരു 5 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിരിവ് നമുക്കൊരു 11.5 ഇഞ്ചാണ് നമുക്ക് ഈ ഒരു അളവ് വരുന്നുണ്ടോ. 11.5 ഇഞ്ചാണ് നമുക്ക് അവിടുത്തെ അളവ് വരിക. നമ്മളൊരു 5 ഇഞ്ച് ഉള്ളിലേക്കാക്കിയിട്ട് 11.5 ഇഞ്ച് നമ്മൾ വെച്ചിട്ട്, കാരണം മുകളിൽ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് 12.5 ഇഞ്ചിലാണ്. അപ്പോൾ അതിനേക്കാൾ 1 ഇഞ്ച് താഴത്താണ് എപ്പോഴും നമ്മുടെ ഷേപ്പ് വരിക. അപ്പോൾ നമ്മൾ 11.5 ഇഞ്ചിൽ ഇതുപോലെ ഷേപ്പ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് താഴെയായിട്ട് കുറച്ചൊരു മെഷർമെൻറ്റോട് ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഷോൾഡറിൻ്റെ പോർഷൻ ഒരു 15 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 15 ഇഞ്ച് ഉണ്ടോ, ഇവിടെ എത്തും 15 ഇഞ്ച്. അപ്പോൾ അവിടേക്കൊരു 14.5 ഇഞ്ച് നമ്മൾ എടുക്കുന്നുണ്ട്. ഒരു 14.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു ബോഡി ഷേപ്പായിട്ട് നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു 14 ഇഞ്ച് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളൊരു ഹിപ്പിൻ്റെ അല്ല സോറി ഷേപ്പ് മാർക്ക് ചെയ്ത് ഈ ഒരു 5 നേരെ 5 ഇഞ്ചിന് ഇതുപോലെ നേരെ ആ ഒരു 15 ഇഞ്ചിൻ്റെ പോയിന്റിലേക്ക് ഇതുപോലെ കൊണ്ടുവരിക. അതിനുശേഷം നമുക്ക് താഴോട്ടേക്ക് ഇതുപോലെ എൻഡിലേക്ക് കൊടുക്കാം. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ താഴോട്ടേക്കുള്ള പോർഷൻ അതുപോലെ അവിടെ നിന്നിട്ട് ബാക്കി ഫ്രീ ആയിട്ട് നമുക്ക് വരച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓൾറെഡി ഇതൊരു നമ്മുടെ ബോഡി മെഷർമെൻറ്റ് കറക്റ്റായിട്ട് നമ്മൾ വരച്ചിരിക്കുന്നത്. അപ്പം ഈ തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ ഇതിന് ഈ ഒരു ലൈനിൽ നിന്ന് പുറത്തോട്ടേക്ക് നമ്മൾ തയ്യൽ തുമ്പ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കൈകാലിൻ്റെ പോർഷൻ നമുക്ക് മാർക്ക് ചെയ്യാം. അതായത് നമ്മുടെ ഈ ഒരു കൈക്കുഴിയുടെ ഭാഗം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ അതിനായിട്ട് ഈ ഒരു കോണെന്നാണ് നമ്മൾ മെഷർമെൻറ്റ് ആദ്യം മാർക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു കോണം നമ്മളൊരു 1.5 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഈ ഒരു ലൈൻ ഒന്ന് കട്ടി കൂട്ടി വരക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത ചെസ്റ്റിൻ്റെ ലൈനിലേക്ക് ഇതുപോലെ കറക്റ്റായി ലൈൻ വരച്ചതിന് ശേഷം ഈ ഒരു കോണം നമ്മളൊരു 1.5 ഇഞ്ച് നമ്മൾ മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. 1.5 ഇഞ്ച് ഇതുപോലെ മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ ലൈൻ ഇതുപോലെ കറക്റ്റായ ഒരു ലൈനിലൊരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു കൈയുടെ ഭാഗം ഇതുപോലെ കറക്റ്റ് ഷേപ്പാക്കിയിട്ട് എന്ത് ചെയ്യുക, താഴത്തെ ഈ ഒരു ലൈനിലേക്ക് നല്ല രീതിയിൽ ഷേപ്പാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളെ റിഗാളിൻ്റെ പോർഷൻ. നമ്മുടെ നൈറ്റിക്ക് ആയതുകൊണ്ടാണ് ഇതുപോലെ വരുന്നത്. നമ്മളെ കുർത്തീസും ചുരിദാറൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ചൊന്ന് ഉള്ളിലേക്ക് കയറ്റിയിട്ട് വേണം നമ്മൾ വരച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നൈറ്റിക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല, സാധാരണ നോർമലായിട്ട് മതി. നമ്മൾ കുർത്തിയും ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഒരു ഇച്ചിരി ഒന്ന് ഉള്ളിലോട്ടൊക്കെ വലിച്ചിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു കൈക്കുഴി നിങ്ങൾക്ക് വെട്ടിയെടുക്കാം. ഇത് നൈറ്റിക്ക് ആയതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് ഇതുപോലെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൈവശം എങ്ങനെയാണ്, കൈയിൻ്റെ ഭാഗം എങ്ങനെയാണ് മാർക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ കൈ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൈയുടെ എൻഡ് വശം നമ്മളൊരു 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഒരു 7 ഇഞ്ച് നമ്മൾ കൈയുടെ, അതായത് തുണിയുടെ എൻഡ് വശത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ കൈയുടെ വണ്ണം മാർക്ക് ചെയ്യുന്നത്. നമ്മളൊരു 7 ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഒരു കൈനീളം നമുക്കിവിടെ ഒരു 8.5 ഇഞ്ചാണ് നമ്മൾ മാക്സിമം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മളൊരു 7 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടോ, 7 ഇഞ്ച്. അതുപോലെ തന്നെ ഈ ഒരു കൈയുടെ നീളം നമുക്ക് കിട്ടുക 8.5 ഇഞ്ചാണ് നമുക്ക് കൈനീളം കിട്ടുള്ളൂ. കാരണം മാക്സിമം അത്രേ കിട്ടുള്ളൂ, ബാക്കി നമുക്ക് ജോയിൻ ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ 8.5 ഇഞ്ച് നമുക്ക് കിട്ടും കേട്ടോ. കാരണം ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് ഇവിടെ വരെ എത്തും. ആ ഒരു ലൈനിൽ കറക്റ്റായിട്ടാണ് ഏകദേശം നമ്മുടെ കൈഭാഗം കിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം ഇതുപോലെ ഒന്ന് വരച്ചിടുക. കാരണം നമ്മളൊരു 2.90-ൻ്റെ ബിറ്റിനകത്ത് XXL nightie ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാക്സിമം കിട്ടുന്ന രീതിയിൽ വെച്ചിട്ടാണ് നമ്മൾ വരക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ഷേപ്പ് നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇവിടുത്തെ ഒരു കൈവണ്ണം വരുന്നത് ഒരു 9 ഇഞ്ചാണ് നമുക്ക് കൈവണ്ണം വരുന്നത്. അപ്പോൾ ആ ഒരു 9 ഇഞ്ചിലേക്ക് ഇതുപോലെ കൊണ്ടുവന്ന ശേഷം എന്ത് ചെയ്യുക, അവിടെ നേരെ നമ്മുടെ ഒരു 7 ഇഞ്ച് എൻഡിലെ കൈവണ്ണത്തിലേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ മാക്സിമം ഏറ്റവും മിനിമത്തിലാണ് നമുക്കിവിടെ തുണി ഉണ്ടാവുള്ളൂ. അപ്പോൾ തുണിയിൽ വേസ്റ്റേജ് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും കെയർ ചെയ്ത് വേണം നിങ്ങൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ തയ്യൽ തുമ്പ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തയ്യൽ തുമ്പ് നമ്മൾ ഇതുപോലെ ഒരു 1.5 ഇഞ്ച് വെച്ച് നമ്മൾ പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് 1.5 ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ ആ ഷോൾഡറിൽ നിന്ന് ഇതുപോലെ താഴെ വരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ടേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ പുറത്തോട്ടേക്ക് വരച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്കതുപോലെ തന്നെ നമുക്ക് കൈയിൻ്റെ കൂടെ വരച്ചു കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഷോൾഡർ കറക്റ്റ് ഇതുപോലെയാണ് നമ്മുടെ തയ്യൽ തുമ്പ് വരിക. ഇനി നമ്മൾ ഈ ഒരു കൈയുടെ വരക്കുന്ന സമയത്ത് ഇതുപോലെ വരും. കൈയുടെ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കൈയുടെ വരും. അപ്പോൾ ഈ ഒരു ജോയിൻ്റ് ഉണ്ട്, ഈ ഒരു ജോയിൻറ്റിനകത്ത് നമുക്ക് ചെറിയൊരു കട്ടിങ് ആയിട്ട് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കൈയുടെ ഭാഗം കറക്റ്റായിട്ട് കട്ട് ചെയ്ത ശേഷം നൈറ്റിയുടെ ആ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് ക്രോസ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. ആ ഒരു രീതിയിൽ തയ്യൽ തുമ്പിൻ്റെ ഭാഗം മാത്രമാണ് ചെറിയൊരു ക്രോസ് കട്ടിങ് വരിക. അപ്പോൾ ആ ഒരു രീതിയിൽ മാക്സിമം നമ്മുടെ കൈ കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെയാണ് ഇതിൻ്റെ അടിവശം നമുക്ക് ചെറിയൊരു കട്ടിങ് കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ നൈറ്റിയുടെ അടിവശം ചെയ്യുന്ന സമയത്ത് ഈ ഒരു എൻഡിലേക്ക് വരുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കയറ്റിയിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് സ്ലോപ്പാക്കി കൊടുക്കണം. അതായത് സെൻറ്ററിൽ നിന്ന് ഇതുപോലെ എൻഡിലേക്ക് ചെറിയൊരു സ്ലോപ്പാക്കിയ ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാലേ നമുക്ക് അടിവശം കറക്റ്റായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ സൈഡ് തൂങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ സൈഡ് വശം ചെറുതായിട്ടൊന്ന് സ്ലോപ്പാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊരു ചെറിയൊരു സ്ലോപ്പിൽ ഇതുപോലെ ഒന്ന് കർവാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ അടിവശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് ഇനി കാണിക്കാൻ പോകുന്നത്. നൈറ്റിയുടെ മെഷർമെൻറ്റ് എപ്പോഴും മാർക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും വരുന്നൊരു ബുദ്ധിമുട്ട് വെച്ചാൽ നമ്മുടെ കൈയുടെ ഭാഗത്തേക്കുള്ള തുണി തികയാത്തൊരു പ്രശ്നമാണ് വരിക. അപ്പോൾ നമ്മൾ ഇവിടെ മാക്സിമം ഏറ്റവും കിട്ടുന്ന രീതിയിലാണ് നമ്മൾ കൈ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൈയുടെ മെഷർമെൻറ്റിൽ നമ്മളെങ്ങനെ കറക്റ്റ് കട്ട് ചെയ്യുന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കറക്റ്റായിട്ടൊന്ന് നോക്കുക, കാരണം ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒന്ന് സൂം ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം കട്ട് ചെയ്ത് ഇതുപോലെ നമ്മൾ താഴോട്ടേക്ക് വരും. അപ്പോൾ ഈ ഒരു ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു കൈയുടെ ഭാഗവും അതുപോലെ തന്നെ നൈറ്റിയുടെ തയ്യൽ തുമ്പും ജോയിൻ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, ഒഴിവാക്കിയിട്ട് നമ്മുടെ കൈയുടെ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്യുക. നമ്മൾ ആ ഒരു തയ്യൽ തുമ്പിൽ എന്ത് ചെയ്യുക, നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഭാഗം ഉണ്ടോ, ഈ ഒരു ഭാഗം നമ്മൾ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ചെരിച്ചിട്ട് എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നൈറ്റിയുടെ അവിടെ തയ്യൽ തുമ്പിൻ്റെ ഭാഗത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുക. കൈക്കകത്ത് നമ്മൾ ജോയിൻ ചെയ്തത് എപ്പോഴും വൃത്തികേടായിരിക്കും. അപ്പോൾ നമ്മൾ കൈയുടെ ഭാഗം കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, നൈറ്റിയുടെ ഭാഗത്തേക്ക് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. കാരണം ആ ഒരു തയ്യൽ തുമ്പ് നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഉള്ളിലേക്ക് പോകും. അപ്പോൾ അത് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ലപോലെ കവറായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കൈയുടെ ഭാഗം എന്ത് എപ്പോഴും കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഷോൾഡറിൻ്റെ ഈ ഒരു എൻഡിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം എന്ത് ചെയ്യുക, ഇതുപോലെ കട്ട് ചെയ്ത് വരിക. ഓക്കെ, നമ്മൾ കൈയുടെ ഭാഗത്തേക്ക് കട്ടിങ് പോകരുത്. അപ്പോൾ അതിനുശേഷം കറക്റ്റായിട്ട് തന്നെ ആ ഒരു കോണിൽ കൊണ്ടുവന്ന് നിർത്തിയ ശേഷം എന്ത് ചെയ്യുക, തിരിച്ച് വെച്ചിട്ട് നമ്മൾ ഈ ഒരു കൈക്കുഴിയുടെ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുർത്തീസിനൊക്കെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ആ ഒരു ലൈനിൽ ഇച്ചിരി ഒന്ന് കയറ്റിയിട്ട് കട്ട് ചെയ്താൽ വളരെ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു എൻഡിലെത്തുന്ന സമയത്ത് ഇതുപോലെ കൈയുടെ ഭാഗത്തേക്ക് കയറാത്ത രീതിയിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ക്രോസ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കാരണം നമുക്ക് ആ ഒരു ഇത് വരുന്നത് നമ്മുടെ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗത്തേക്കാണ്. അപ്പോൾ അത് നമുക്ക് പ്രശ്നമല്ല. ഇന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു ക്രോസ് പീസോ എന്തെങ്കിലും കഷ്ണം വെച്ച് നമുക്കത് ക്ലോസ് ചെയ്തെടുക്കാം. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് ഉള്ളിലേക്ക് പോകും, അത് അപ്പം കാണാത്ത രീതിയിൽ പോകുന്നതാണ്. അപ്പോൾ ഇനി നമ്മുടെ കൈയുടെ ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മുടെ വരച്ച ലൈനിലൂടെ എന്ത് ചെയ്യുക, ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു എൻഡോടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കൈയുടെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഇതുപോലെ കുറച്ച് കണ്ടോ, ഇത് ഇത്രയും തുണി നമുക്ക് വേസ്റ്റേജ് ആയിട്ട് വരുന്നുള്ളൂ. വളരെ കുറച്ച് തുണി, കാരണം 2.90-ൻ്റെ ബിറ്റ് ആയതുകൊണ്ട് തന്നെ വേസ്റ്റേജ് വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു പീസ് നമുക്ക് എന്ത് ചെയ്യാം, കൈനീളം വെക്കാനോ അല്ലെങ്കിൽ സിബ് കവർ ചെയ്യാനൊക്കെ നമുക്കത് ഉപയോഗിക്കാം. പട്ട വേണമെങ്കിൽ പട്ട വെക്കാനോ എല്ലാത്തിനും നമുക്ക് ഈ ഒരു വേസ്റ്റേജ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഏറ്റവും മിനിമം വേസ്റ്റേജിൽ എപ്പോഴും കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് അതിൻ്റെ ഉൾ സൈഡ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിൽ എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ സൈഡിലൂടെ ഇതിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് നേരെ ഈ ഒരു രണ്ട് തുണി പൊക്കി പിടിച്ചിട്ട് എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡിലൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ മാർക്ക് ചെയ്യുന്നതുകൊണ്ടെന്നുള്ള ഗുണം എന്താ വെച്ചാൽ, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു മെഷർമെൻറ്റ് നമുക്ക് അവിടെ ഓൾറെഡി മാർക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, tailoring ചെയ്യുന്ന സമയത്ത് എഴുന്നേൽക്കാതെ തന്നെ നമുക്ക് കണ്ടിന്യൂസ് സ്റ്റിച്ച് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ രണ്ട് തുണി പൊക്കി പിടിച്ച ശേഷം മുകളിലെ മെഷർമെൻറ്റിൽ ഇതുപോലെ വിരൽ വെച്ച് കൊടുത്തിട്ട് ആ ഒരു മെഷർമെൻറ്റ് താഴോട്ടേക്ക് ഇതുപോലെ പതിപ്പിച്ചെടുക്കുക. ഓക്കെ, ഇത്രയും അടുപ്പിച്ചടുപ്പിച്ച് പോയിന്റ് മാർക്ക് ചെയ്യണമെന്നില്ല, കാരണം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വരക്കാൻ പറ്റിയ സിമ്പിളായ രീതി എന്ത് ചെയ്യുക, മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലൊന്ന് വരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കറക്റ്റ് ഈ ഒരു സൈഡിലെ ഷേപ്പ് കറക്റ്റായിട്ട് നമ്മൾ രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ മാർക്ക് ചെയ്തത്. ഇനിയിപ്പോൾ ഈ ഒരു കോൺവശത്ത് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലത്തെ ഒരു ചെറിയൊരു കഷ്ണം ഇതുപോലെ വെട്ടിയിട്ട് ഈ ഒരു എൻഡിൽ ജോയിൻ ചെയ്ത് കൊടുത്താലും മതി. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം അത് നമ്മുടെ ഒരു സ്റ്റിച്ച് ചെയ്ത ഉള്ളിലേക്ക് പോകും. കറക്റ്റായിട്ടുണ്ടോ, ഈ ഒരു എൻഡിലൂടെ നമുക്ക് ആ ഒരു വേസ്റ്റേജ് വരാത്ത രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ നൈറ്റിയുടെ കട്ടിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കൈയുടെ ഭാഗം കൂടെ രണ്ടാമത്തേൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ വിരൽ വെച്ചിട്ട് താഴോട്ടേക്ക് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു XXXL നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗത്ത് നല്ലൊരു ഡിസൈൻ നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ അടുത്ത ദിവസം നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ എന്ത് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.